Hi friends, welcome back to my channel. ആതിരയുടെ വിഷയം തന്നെ ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മുടെ മാസ്റ്റർ ന്യൂസ് കേരള, പുള്ളിക്ക് വേറെ ചാനലുള്ളതാണ്, നിങ്ങളെല്ലാം കാണുന്ന ആ ചാനൽ. ആ ചാനലിൻ്റെ പേര് ഞാൻ മറന്നു, മാസ്റ്റർ ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ പുള്ളി അവിടെ പോയി ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട് നാട്ടുകാരെ. ഇങ്ങേർക്ക് ഈ ഇൻ്റർവ്യൂ ചെയ്ത് നല്ല ശീലം കേട്ടോ. ആരുടെ ഉള്ളിലിരിക്കുന്നത് തോണ്ടിയെടുക്കാൻ വളരെ മിടുക്കനാണ്. അപ്പം തോണ്ടിയെടുത്തിട്ടുണ്ട് നാട്ടുകാരുടെ കയ്യിൽ നിന്ന്. നാട്ടുകാർ പറയുന്നുണ്ട് അഞ്ചെട്ട് മാസമായിട്ട്, സത്യം പറഞ്ഞാൽ നമ്മൾ ഈ കഥ അറിയുമ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ചാപ്റ്ററാണ് നമ്മൾ വായിച്ച് തീർത്തത്. പക്ഷേ ഇത് തുടങ്ങിയിട്ട് അഞ്ചെട്ട് മാസമായി. ഈ അഞ്ചെട്ട് മാസത്തിൽ ഈ പോറ്റി എന്ന മനുഷ്യൻ ചത്ത് ജീവിക്കുമായിരുന്നു എന്നാണ്. അതായത് അങ്ങേരെ ആതിര ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അതായത് ഈ ഒരു വിവരം, ഈ ഇവളുടെ പ്രണയബന്ധവും ഇവളുടെ അവിഹിതവും ഇതൊക്കെ പുറത്ത് പറയുകയോ പോലീസിൽ പറയുകയോ മറ്റൊരു വ്യക്തി മൂന്നാമത് ആരോടും പറയാൻ പാടില്ല. ആരോടേലും പറഞ്ഞാൽ അവൾ മരിക്കുമെന്ന് പറഞ്ഞാൽ പുള്ളി ചിലപ്പോൾ ആ പോ നീ അവിഹിതമായിട്ട് നടക്കുന്നവളല്ല പോട്ടെന്ന് വെക്കും. പക്ഷേ അവൾ ബുദ്ധിമതിയാണ്. അപ്പം നിങ്ങളുടെ കൊച്ചിനെയും കൂടെ കൂടി ഞാൻ ആത്മഹത്യ തൂങ്ങിച്ചാകും എന്ന് ഭീഷണിപ്പെടുത്തി. അപ്പോൾ പോറ്റിയെ സംബന്ധിച്ച് സ്വന്തം കൊച്ചിനോട് എന്തോരം സ്നേഹം ഏതൊരു അച്ഛനാണേലും നമുക്കറിയാം. അപ്പോൾ ആ കൊച്ചിനെയും കൂടെ അങ്ങേരാണെങ്കിൽ ജോലിക്കും പോകും. ആ സമയത്ത് ആ കൊച്ചിനെയും കൂടെ ഇല്ലാതാക്കുമല്ലോ എന്നോർത്ത് ആ ഈ പോറ്റി ഈ ഒരു വിവരം ഇവളുടെ അവിഹിതം അറിഞ്ഞിട്ട് ഇത് പുറത്ത് പറയാനാവാതെ ഒരു അഞ്ചെട്ട് മാസമായിട്ട് ജീവച്ഛവമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ മനുഷ്യൻ സത്യം പറഞ്ഞാൽ ഒരു പൂജ പൂജാരിയല്ലേ. ഈ രാ രാവിലെയും രാത്രിയും വെളുപ്പാങ്കാലത്തും ഒക്കെ പോയി പൂജ ചെയ്യുന്ന, രാവിലെ അഞ്ച് മണിക്ക് ചെല്ലും ക്ഷേത്രത്തിൽ. അപ്പോൾ തീർച്ചയായിട്ടും ദൈവത്തെ കെട്ടിപ്പിടിച്ച് കരയാതിരിക്കുമോ പറയാതിരിക്കുമോ? ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ Johnson psycho Johnson Ouseph psycho psycho ഔസേപ്പും ആതിരയും പോറ്റിയെ നമ്മളറിയുന്നുള്ളൂ. പക്ഷേ ഇതിൻ്റെ അകത്തൊരു കഥാപാത്രം ദൈവം കൂടെ. ഇതിൻ്റെ എൻഡ് കാണുമ്പോൾ അതറിയാം. കാരണം അവർ തമ്മിൽ വളരെയധികം ഇങ്ങേരെ മാനസിക പീഡനം നടത്തിയിട്ടുണ്ട്. ഈ അഞ്ചെട്ട് മാസം പോറ്റിയെ ഇവരൊരുമാതിരി കുന്തമനെ നിർത്തിയിരിക്കുകയായിരുന്നു. ഒരു സൈഡിൽ ഭീഷണി, മറു സൈഡിൽ ഇവരുടെ അവിഹിതം, ഇതെല്ലാം കണ്ടിട്ട് വാ തുറന്ന് മിണ്ടാൻ പറ്റാത്ത ഒരു ഭർത്താവിൻ്റെ മാനസികാവസ്ഥ. ഒരു പുരുഷനാണെ ആ പുരുഷന്മാർക്കറിയാം. അങ്ങനെ കടന്നു പോകേണ്ട ഒരു അവസ്ഥ ഒരു പുരുഷനുണ്ടാകുക എന്ന് പറഞ്ഞാൽ അങ്ങേര് പാവമായോണ്ടല്ലേ ഇതിനെ ആദ്യം തന്നെ വെട്ടിക്കണ്ടിച്ച് കളയും. നമ്മൾ എത്രയോ പേപ്പർ ന്യൂസ് കാണുന്നു, അവിഹിതം ഭാര്യയ്ക്കുണ്ടെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ കണ്ടിച്ച് കളയുന്ന ആണുങ്ങളുടെ നാടാണ് നമ്മുടെ കേരളം. ആ സ്ഥാനത്ത് ഈ മനുഷ്യൻ ഒരു പാവമാണ്, അയക്കായുടെ കുഞ്ഞുങ്ങളെ എല്ലാം ഇഷ്ടമാണ്, വളരെ സാധുവായി പോയത് കൊണ്ടാട്ടോ. നമ്മളായി ചാഞ്ഞ മരമല്ലേ കയറി കയറിക്കോളൂ എന്ന് പറയില്ലേ ആൾക്കാർ. അതാണ്, വല്ലാതെ അങ്ങ് ചാഞ്ഞു പോയാൽ നമ്മുടെ മെക്കിട്ട് കയറാൻ ആൾക്കാരുണ്ടാവും. നമുക്ക് എപ്പോഴും ഒരു നട്ടലും വ്യക്തിത്വം വേണം, ആണായാലും പെണ്ണായാലും, എന്നാലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ ഇന്നത്തെ കാലത്ത്. അപ്പോൾ മാസ്റ്റർ ന്യൂസ് കേരള എന്ന് പറയുന്ന പുള്ളിക്കാരൻ കുറുക്കി കൊള്ളുന്ന ചോദ്യം ചോദിച്ച് നാട്ടുകാരെ കൊണ്ട് ഉള്ളതൊക്കെ പറയിക്കുന്നുണ്ട്. ജസ്റ്റ് ശകലം ഒന്ന് കേൾപ്പിക്കാം.
ഇവർ രണ്ടുപേരും ഭീഷണിപ്പെടുത്തിയെന്നാണ് ഇപ്പം ലാസ്റ്റ് പോറ്റി ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. മനസ്സിലായി? അപ്പം അതിനു മുന്നേ നമുക്കാർക്കും അറിയില്ല. സംഭവം ഇതാണ്
ഒരു ജീവച്ഛവം പോലെ പുള്ളി ജീവിക്കുക
എന്ന് വേണമെങ്കിൽ ഈ സംഭവത്തിന് ശേഷം നമുക്ക് അങ്ങനെ പറയാനൊക്കെ, അതിനും ഇത് അറിഞ്ഞതിന് ശേഷവും അങ്ങനെ ആയിരിക്കണമല്ലോ.
നമുക്ക് അദ്ദേഹത്തിനെ പറ്റി ഒന്നും പറയാനില്ല.
അയാള് അയാള് വരുത്തി വെച്ചതില്ല. അയാൾ ശ്രദ്ധിച്ചായിരുന്നു ഇപ്പൊ വഴിവിട്ട് പോയിരുന്നോ?
പക്ഷെ പുള്ളിക്കാരനെ ശ്രദ്ധിച്ചാന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരി ഇതേപോലെ ആ ഒരു സംവിധാനം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് പോലീസിൽ അറിയിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഞാനും എൻ്റെ മകനും തൂങ്ങിച്ചത്തുള്ളായി. വെളിയിൽ അറിയിക്കാൻ പാടില്ല, ഇത് ഞാൻ ഒതുക്കി തീർക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒതുക്കി അപ്പം വെളിയിൽ വേറെ നാറ്റ കേസാവണ്ട എന്നുള്ള ഉദ്ദേശത്തിലാണ്ടിരുന്നത്. പക്ഷെ അവൻ ഇവിടെ വന്ന് പെരുമാറ വന്ന് വീട് വാടകയ്ക്ക് എടുത്ത്
അപ്പോൾ പോറ്റിയെ വെച്ച് അവരങ്ങോട്ട് ശരിക്കും ഇതാക്കുക. പിന്നെ പറയേണ്ട ഒരു കാര്യം, ഓസ്കാർ അഭിനയങ്ങളും ഇതിൻ്റെ അകത്ത് നടന്നിട്ടുണ്ട്. അതായത് തേച്ചിട്ട് എങ്ങനെയാലും ഒഴിവാക്കി വിടാം, ഞാൻ ഇതിനൊരു പരിഹാരം കണ്ടോളാന്ന് ആതിര പോറ്റിക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം എന്താണ് ഉദ്ദേശം എന്ന് വെച്ചാൽ ആതിരയുടെ ഉദ്ദേശം ഇച്ചായനെ അങ്ങ് തേച്ച് ഒഴിവാക്കാന്നായിരുന്നു ഉദ്ദേശം. പെൺബുദ്ധി, പെണ്ണുങ്ങളുടെ ആ ഒരു ബുദ്ധി ഉണ്ടല്ലോ, തേപ്പുകാർ, ആ തേപ്പുകാരത്തിയായിട്ട് ഇതിൻ്റെ അകത്ത് ഒഴിവാക്കാമെന്ന്. പക്ഷേ ഇവള് തേക്കാനാണ് ഉദ്ദേശിക്കുന്നത്, ഇവള് കൂടെ ഇറങ്ങി വരില്ല എന്നുള്ളത് ഇവന് മനസ്സിലായി. ഇവന് മനസ്സിലായപ്പോൾ ഇവനും ഓസ്കാർ അഭിനയം കാഴ്ചവെച്ചു. കൂടെ ഇറങ്ങി വരുന്നില്ലെങ്കിൽ ഇവളെ തീർത്ത് കളയാമെന്ന് അവനും വെച്ചു. പക്ഷെ അവനും അത് പുറത്ത് കാണിച്ചില്ല. തേക്ക് വാ തേക്കാൻ പോവാണെന്നുള്ളത് ഇവളും പുറത്ത് കാണിച്ചില്ല. രണ്ടുപേരും സ്നേഹ അഭിനയം സൂപ്പറായിട്ട് അഭിനയിച്ചുകൊണ്ടേയിരുന്നു. പിന്നെ ഇതിൻ്റെ അകത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അവനും ആ കൊല്ലാൻ തയ്യാറെടുത്ത് ഇങ്ങനെ നടക്കുന്നവനാ. അവനൊരാഴ്ച മുന്നേ അവിടെ മുറിയെടുത്ത് താമസിച്ച് അവരുടെ ആ വീട്ടുകാർ വീട്ടിൽ സത്യം പറഞ്ഞാൽ ഒത്തിരി ജനങ്ങളുള്ള ഒരു സ്ഥലമാണ്. അവിടെ കയറി ഒരു കൊല നടത്താൻ പറ്റിയല്ല. പിന്നെ ഒരു തമാശയായിട്ട് പറയാനാണെങ്കിൽ ഈ നാട്ടുകാർ ഞങ്ങളുടെ നാട്ടിലിങ്ങനെ ഒരു ആലുകുലുത്ത് കേസ് വന്ന് വാടകയ്ക്ക് താമസിച്ചായിരുന്നു. അവസാനം അത് അവർക്ക് ഞങ്ങളൊക്കെ നാട്ടുകാരെല്ലാം വളരെ മാന്യമായ സ്ഥാനം കൊടുത്തു. എവിടുന്ന് വന്ന് എങ്ങനെ വന്നതെന്ന് നമുക്കറിയില്ല. പക്ഷേ അവരൊരു സ്കൂൾ അധ്യാപികയായിരുന്നു. അത് കാരണം നമ്മളൊരു അധ്യാപികയ്ക്ക് കൊടുക്കുന്ന മാന്യത അവർക്ക് കൊടുത്തു. ലാസ്റ്റ് ഒരു ദിവസം ഈ കൂടെ താമസിക്കുന്ന ആളുടെ ഭാര്യ ഇവരെ വന്ന് കയ്യോടെ പൊക്കി പിടിച്ചു. അപ്പോഴാണ് അറിയുന്നത് ഇത് സെറ്റപ്പായിരുന്നു. അപ്പോഴേ ഇത് ആൾക്കാരെല്ലാം കൂടെ കൂടിയപ്പോൾ അന്ന് ഞാൻ എൻ്റെ ചെവി കേട്ട ഒരു ഡയലോഗാണ്. ഞാനിങ്ങനെ പുറകെ നിൽക്കുന്നുണ്ടെന്ന് നോക്കാം അറിയാതെ ഞങ്ങളുടെ വീടിൻ്റെ ആ തൊട്ട അയലൊക്കെ ആയതുകൊണ്ട് അയൽക്കത്തുള്ള ആണുങ്ങളല്ലേ, ഷോ ഇവൾ ഇതുപോലത്തെ പോക്ക് കേസ് കിട്ടാന്ന് നേരത്തെ അറിഞ്ഞില്ലല്ലോ എന്ന്. അപ്പോൾ അവർക്കൊരു നിരാശ അവിടെ. അതാണ് ഞാൻ മനസ്സിലാക്കിയത്, നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഇവരൂടെ ഒന്ന് ട്യൂൺ ചെയ്തേനെ. അതാണ് അവർ ഉദ്ദേശിച്ചത്. മാന്യതയുള്ള ടീച്ചറായതുകൊണ്ട് ഇവരും അങ്ങനെ തന്നെ നിന്നു. അതുകൊണ്ട് ഭയങ്കര നിരാശയായിപ്പോയി, ഷോ ട്യൂൺ ചെയ്തേനെ എന്നുള്ള രീതി. അതേപോലെയാണ് ഈ ഒരാളുടെ സംസാരം കേട്ടപ്പോൾ പോറ്റിയുടെ ഭാര്യയല്ലേ, ഞങ്ങൾ പോറ്റിയുടെ ഭാര്യയ്ക്ക് പോറ്റിക്ക് കൊടുക്കുന്ന ആ ഒരു ബഹുമാനം, ഒരു പൂജാരിയുടെ ഭാര്യയല്ലേ, അപ്പോൾ ആ ഒരു ബഹുമാനം ഞങ്ങൾ കൊടുത്ത് ഞങ്ങളൊക്കെ പെങ്ങൾ പോലെയാണ് കരുതിയെന്നൊക്കെ ഇങ്ങനെ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. എല്ലാവരും നല്ല സ്നേഹത്തോടെ ഇടപെട്ടത്. പക്ഷേ ഇവിടെ ആരും ട്യൂൺ ചെയ്യാനും ഇല്ലാത്തതുകൊണ്ടായിരിക്കും അവൾ ഇൻസ്റ്റാഗ്രാമിൽ പോയി ട്യൂൺ ചെയ്ത് ട്യൂൺ ചെയ്ത് വീഴിച്ചത്. ഇവിടെ എല്ലാവരും ഇവളെ ബഹുമാനത്തോടെയല്ലേ കാണുന്നത്. ഇങ്ങനൊരു സ്ത്രീയെ പറ്റി പറയുമ്പോൾ ഞാനും ഒരു സ്ത്രീയാണ്, എന്ത് മോശമായിട്ടാണ് സംസാരിക്കുന്നത് നിങ്ങൾക്ക് തോന്നണ്ട. ഇത്രയൊക്കെ മോശമായിട്ട് ചെയ്യാവുന്ന ഒരു സ്വന്തം ഭർത്താവിനെ വെച്ച് മാനസിക പീഡനം നടത്തിക്കൊണ്ടിരുന്ന ഒരു സ്ത്രീയെ അവളുടെ മേൽക്കോയ്മയാണ് അവിടെ കാണുന്നത്. നമുക്ക് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. അവൾക്ക് വല്ല അവിഹിതം ഉണ്ടെങ്കിൽ അവൻ്റെ കൂടെ ഇറങ്ങി പൊക്കോണം, അല്ലാതെ ഇവിടെ ആ മനുഷ്യനെ, പാവ മനുഷ്യനെ വെച്ച് പീഡനമല്ല നടത്തണ്ടേ. അപ്പോൾ നാട്ടുകാരൻ്റെ ആ ഒരു സംസാരം എനിക്കൊരു കോമഡി ആയിട്ട് തോന്നി, അതൊന്ന് കേൾപ്പിക്കാം.
സംസാരിച്ചിട്ടൊക്കെയാണ് പോയത്.
പക്ഷെ ഈ പെണ്ണ് ഇങ്ങനെയുള്ള സ്വഭാവക്കാരിയാണെന്ന് അറിയുന്നില്ല.
ആർക്കും അറിയില്ല. നല്ല നമ്മളടുത്തൊക്കെ ഭയങ്കര മര്യാദയായിട്ടുള്ളൊരു കാര്യം. നമ്മൾ ആ രീതിയിലാണ് കാര്യം. ഒരു പോറ്റിയുടെ ഭാര്യയല്ലേ നമ്മൾ ആ കാര്യം ആ പോറ്റി എൻ്റെ അടുത്ത് ഭയങ്കര കാര്യമാണ്.
പോറ്റിയുടെ പോയപ്പോ നമ്മൾ ബഹുമാനത്തോടെ നിൽക്കുന്നത്.
ആ പെണ്ണ് നമ്മുടെ അടുത്ത് ഭയങ്കര ഓ പഞ്ചപാവമാണ്.
പോറ്റി പാവമാണ് ആള്.
പോറ്റി അറിഞ്ഞെന്നറിയാം, ഏഴ് മാസത്തിന് മുമ്പേ തന്നെ സംഭവം അറിഞ്ഞെന്നൊക്കെ പറയുന്നത്.
ഉം.
പോറ്റി നമ്മുടെ അടുത്ത് പോറ്റി പറയാത്തത് കഴിഞ്ഞാൽ പോറ്റി വെളിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ പെണ്ണ് കയറി തൂങ്ങിക്കളയെന്നൊക്കെ പറഞ്ഞു എന്നുള്ള.
ഉം, ഉം.
കണ്ടില്ലേ, പോറ്റിയുടെ ഭാര്യ എന്നുള്ള ഒരു ബഹുമാനം കൊടുത്തു പോയാൽ ഇപ്പോൾ ഒരു ശകലം നിരാശയുള്ള പോലെയാണ് തോന്നുന്നത്. കാരണം ഇവൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന്. പക്ഷേ ഇതിൻ്റെ അകത്ത് മറ്റൊരു സംഭവം കൂടെ ഈ ഈ ഈ ചാനൽ കാണിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായി. അവർ താമസിക്കുന്ന വീട് റോഡിലാണ്. റോഡിൽ ആ ഒരു വീടിന് ഇങ്ങനെ തിണ്ണ പോലെയൊന്നുമില്ല, നേരെ അടച്ചിട്ടിരിക്കുകയാണ്. അതിൻ്റെ അകത്താണ് അവർ താമ ഉള്ളത്. പുറത്തോട്ട് അധികം ഇറങ്ങുന്നില്ല. പുറത്ത് വഴിയിലുള്ള ആൾക്കാർ കടത്തിനെ കട കടയുടെ തിണ്ണയിലിരിക്കുന്ന പോലെ അവിടെ ഇരിക്കാറുമുണ്ട്. അതുകൊണ്ട് അവിടെ അവിഹിതം നടത്തുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. സിറ്റുവേഷൻ നോക്കും, ജനം എപ്പോഴും ഉണ്ട്. പിന്നെ ഇതെങ്ങനെ കൊലപാതകം നടത്തിയെന്ന് അറിയില്ലെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. അപ്പോൾ അത്രയും ജനങ്ങളുള്ളപ്പം അതിനുള്ളിൽ കയറിയത് വേറെ രണ്ട് വീടിനപ്പുറമുള്ള ഒരു ഗേറ്റിൻ്റെ അകത്തൂടെയാണ് കയറി. അവനീ ഒരാഴ്ചയായിട്ട് അവിടെ താമസിച്ചിട്ട് ആ പരിസരം മുഴുവൻ അവൻ വാച്ച് ചെയ്ത് മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ അവിടെ ചിലരൊക്കെ അവനെ കണ്ടിട്ടുണ്ട്, സൈക്കോ ജോൺസനെ. അപ്പോൾ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവർക്ക് പോറ്റിയെ പറ്റിച്ച് ആരും അറിയാതെ ഇങ്ങനെ മുന്നോട്ട് ജീവിച്ചു പോകാൻ പറ്റത്തില്ല. കാരണം ജനങ്ങൾ കാണും. അപ്പോൾ പോറ്റിയുടെ ഒരു ഇമേജും ഇവളുടെ ഇവക്ക് വലിയ ദുരഭിമാനിയും കൂടെയാണല്ലോ. അപ്പോൾ ആതിര ആതിരയുടെ ആ ഒരു ഇതും വെച്ച ഈ ജോൺസന് മുഴുവൻ നേരം അവിടെ ചെല്ലാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ തീ അവരുടെ തീരുമാനം, പിന്നെ അവരുടെ പ്രണയം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയമാണ്. എപ്പോഴും കാണണം, മിണ്ടണം, ഇതൊക്കെ തോന്നുന്ന ഒരു അവസ്ഥയും കൂടെയാണ്. ഞാൻ ഇന്നലെയും പറഞ്ഞാൽ അവിഹിതം എന്ന് പറഞ്ഞാൽ ഉണക്കമീൻ പോലെയാണ്. ആസ്വദിക്കുന്നവർക്ക് വളരെ മനോഹരമാണ്, കണ്ടു നിൽക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ അത് വൃത്തികേടായിട്ട് തോന്നുന്നു. ഉണക്കമീൻ വറുത്ത് തിന്നാൻ എല്ലാവർക്കും ഇഷ്ടമാണ്, പക്ഷേ അതിൻ്റെ മണം പരിസരങ്ങളിലേക്ക് എത്തിയ ആൾക്കാർക്ക് ഇഷ്ടമില്ലല്ലോ. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇവർക്ക് തമ്മിൽ അത് വളരെ ദിവ്യമാണ്. അവർക്ക് എപ്പോഴും കാണണം, എപ്പോഴും സംസാരിക്കണം. പക്ഷേ ആ വീടിൻ്റെ ഇരിപ്പ് വെച്ച് ഇവർക്ക് അവിടെ അതിനുള്ള സൗകര്യമില്ല. അതുകൊണ്ടാണ് ജോൺസൺ ഇറങ്ങിപ്പോരെന്ന് പറയുന്നത്. പക്ഷേ ഇവർക്കിവിടെ ഇവളുടെ അഭിമാനം വെച്ചല്ല, പോറ്റിയോടുള്ള ഇഷ്ടം കൊണ്ടല്ല കേട്ടോ. പോറ്റിയോട് യാതൊരു താല്പര്യവും യാതൊരു ഇഷ്ടവും ഭാര്യയ്ക്കില്ല. അപ്പോൾ അത് അഭിമാനം വെച്ച് അവൾ ഇവൻ്റെ കൂടെ ഇറങ്ങി പോരുകയായിരുന്നു മനസ്സിലായപ്പോൾ ഇവൻ അവളെ തീർക്കാൻ തീരുമാനിച്ചു. അവൻ അവളാണെങ്കിലോ ഇവനെ ഒഴിവാക്കാനും തീരുമാനിച്ചു. ഇത് രണ്ടും ശരിയൊന്നുമല്ല. ഈ ഒഴി ഇവനെ ഒഴിവാക്കിയാൽ അടുത്ത ആളെ പിടിക്കും, അത്രയേ ഉള്ളൂ. അല്ല സ്വഭാവം അത്ര നല്ലതാണെന്ന് നമുക്ക് പറയാനേ പറ്റത്തില്ല. കാരണം ഇതുപോലെ നല്ലതായിട്ട് കുടുംബം നോക്കുന്ന ഒരു പാവം മനുഷ്യനെ കിട്ടിയപ്പം ഇത്രയും വേലിചാട്ടം ചെയ്യാന്ന് പറഞ്ഞാൽ അത് വളരെ മോശമാണ്. ഇനി അടുത്ത ആ വീട്ടിൽ കയറാൻ പറ്റില്ലെന്ന് പറയുന്ന വകേക്കാം.
അല്ലാതെ ഒരു കാരണവശാലും ഇതിലെ ചാടാൻ പറ്റില്ല.
ഇതിലേ കയറി
ഇത് തകിടാണ്, ഷീറ്റ് വെച്ച് മറച്ചിരിക്കുകയാണ്.
പോയി അന്ന് കയറി അതിലേ കൂടെയാണ്, അതിലേ കൂടെ മതിലേ ആടി പോയി.
ആ ആ
കാര്യം നമ്മൾ ഇതിലേ കൂടെ പോയി ആരും സംശയിക്കില്ല. കാര്യം അവിടെ നമ്മളൊരു കൂട്ടുകാരൻ അവിടെ വീട്ടുണ്ട്, ആ വീട്ടിലോട്ടും പോകണമെന്നൊക്കെ പറഞ്ഞാൽ ഇതിലേ പോയത്.
ആ ആ ആ
അവൻ അന്ന് പോയത് അതിലേ കൂടെ പോയെന്നാണ് പറഞ്ഞത്.
ഏത് വഴിയാ?
ഇതോ ആ ഗേറ്റ് അന്ന് തുറന്നു കിടന്നു അവിടെ.
അപ്പുറത്തെ വീടിൻ്റെ മതിൽ വഴി ഇപ്പുറത്ത് പുറകുവശത്ത് ഈ വീടിൻ്റെ പുറകുവശത്ത് വരാം. ഇങ്ങനെയൊക്കെ ആ വീടും പരിസരമൊക്കെ പഠിച്ചതിന് ശേഷമാണ് വന്നിരിക്കുന്നത്. പക്ഷേ രണ്ടുപേരും കളിച്ച കളി അതിബുദ്ധിപരവുമായ വളരെ നല്ല കണ്ണിങ് എന്ന് പറയുന്ന പോലത്തെ വളരെ കാര്യമായിട്ട് കളിയാണ്. ഇനി ആതിര എന്തായിരുന്നു പ്ലാൻ ചെയ്തിരുന്നു എന്ന് നമുക്കിപ്പോഴും ഇവിടെ അറിയില്ല. അതായത് ഇവനെ ഒഴിവാക്കാം, സൈക്കോയെ ഒഴിവാക്കാം എന്ന് ആതിര തീരുമാനിച്ച് പോറ്റിക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട് ഇവനെ ഒഴിവാക്കാമെന്ന്. പക്ഷേ ഒഴിവാക്കുന്നത് ഏത് വഴിക്കാന്ന് നമുക്കറിയില്ല. ഇനി അതും വല്ല കൊലപാതകവും വിഷമിട്ട് കൊടുക്കലാണോ എന്ന് നമുക്കിവിടെ അറിയില്ല. എന്താണേലും ഇവർ രണ്ടുപേരൂടെ പാവപ്പെട്ട ഒരു മനുഷ്യനെ നീറ്റി നീറ്റി ആ മനുഷ്യൻ നീറി നീറി ചാവുക എന്ന് പറയില്ലേ, ഒരു ജീവച്ഛവം പോലെ അങ്ങനെ അങ്ങേര് മരിച്ചോണ്ട് അങ്ങനെ ജീവിച്ച് മരിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു ആ മനുഷ്യൻ. അപ്പോൾ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു എൻഡ് ഇതിനുണ്ടാണ്, ഒരു അവസാനം, ഈ ഒരു കഥയ്ക്ക് ഈ ഒരു അവസാനം എങ്ങനെയും ഉണ്ടാവണം. ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും ഒരാളുടെ കാര്യം തീരും, ആ ഒരു അവസ്ഥയിലേ ഉള്ളൂ. ഒരാൾ ഒന്നേ സൈക്കോ ചാവും, അല്ലെ ആതിര ചാവണം, ഇനി അതൊന്നും അല്ലേ പോറ്റി തന്നെ ആത്മഹത്യ ചെയ്യണം, അല്ലാതെ ഈ കഥ തീരെയല്ല. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അറിയുന്ന പോലെയല്ല, ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പൊടി ഇതിൻ്റെ അകത്തുണ്ട്. അല്ലാതെ ആദ്യമൊക്കെ ചോദിച്ചല്ലോ ദൈവം എവിടെ, ദൈവ പൂജാരിയല്ലേ, പൂജാരി അങ്ങേരോട് ഇത് കാണിച്ചു കൊടുത്തില്ലല്ലോ. അങ്ങേരിതൊക്കെ കാണിച്ചു കൊടുത്ത് അങ്ങേരിതൊക്കെ അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊരു കുടുക്കായിപ്പോയി. ആ കുടുക്കിൽ നിന്ന് പൂജാരിക്ക് രക്ഷപ്പെടാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ പൂജാരി ഫ്രീ ആയി, ഇപ്പോൾ എല്ലാത്തിൽ നിന്നും പൂജാരി ഫ്രീ ആയി. പാവ കൊച്ചിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. അതാണ് ഒരു വല്ലാത്തൊരു അവസ്ഥയായിപ്പോയത്. പക്ഷേ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യുന്ന അമ്മയായി പോയില്ലേ ആ കൊച്ചിൻ്റെ, നമ്മളെന്ത് പറയാൻ പറ്റും. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.